ഞാൻ നിങ്ങളെ ആലപ്പുഴയിൽ നിന്ന് നേരെ കൊണ്ടുപോകുന്നു കോഴിക്കോടേക്കാണ്, മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലേക്കാണ്. അവിടെ പക്ഷികൾക്ക് വിഹരിക്കാനുള്ള ഒരു കൊച്ചു വനമൊരുക്കി പൂർവ്വ വിദ്യാർത്ഥികൾ. കഴിഞ്ഞ വർഷം തുടങ്ങിയ സംരംഭം ഇനി ബേഡ്സ് കോർണർ എന്ന പേരിൽ അറിയപ്പെടും. വളർന്നു വരുന്ന വൃക്ഷത്തൈകളുടെ പരിപാലനവും പൂർവ്വ വിദ്യാർത്ഥികൾ ഏറ്റെടുത്തു കഴിഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റൊൻപത് ബാച്ച് പ്രീ ഡിഗ്രി സയൻസ് വിദ്യാർത്ഥികളാണ് പഠിച്ചു വളർന്ന കലാലയത്തിന് സമ്മാനമൊരുക്കിയത്. പതിനേഴ് സെന്റ് സ്ഥലത്ത് നാൽപ്പത്തിമൂന്നിനം വൃക്ഷത്തൈകൾ നട്ടു. ഇലഞ്ഞി, കായാമ്പു, ഞാവൽ, അമ്പഴം, മരമുന്തിരി, അരിനെല്ലിക്ക, മരമുല്ല തുടങ്ങിയ മരങ്ങൾ. ബേർഡ്സ് കോർണർ എന്ന് പേരിട്ട ഇവിടം പക്ഷികൾക്ക് കൂടുകൂട്ടാം, ഒത്തുചേരാം. കോളേജിലെ പ്രശസ്തമായ ബൊട്ടാണിക്കൽ ഗാർഡനോട് ചേർന്നാണ് പക്ഷികൾക്കുള്ള ഇടമൊരുക്കിയത്. പൂർവ്വ വിദ്യാർത്ഥിയും സസ്യഗവേഷകനുമായ ഡോക്ടർ ദിലീപ് കുമാറാണ് പദ്ധതിയുടെ കോർഡിനേറ്റർ.
സാധാരണ ചെടികൾ നട്ട് അത് സംരക്ഷിക്കുന്നില്ല എന്നാണ്. പക്ഷേ നമ്മളിവിടെ ആ ചെടികൾക്ക് വേരിറങ്ങാനുള്ള സാഹചര്യം ആഴ്ചകളോടെ എടുത്തിട്ട് ആദ്യം അറേഞ്ച് ചെയ്തിട്ടാണ് നട്ടത്. നാൽപ്പത്തിമൂന്ന് ചെടികളാണ് നട്ടത്. എല്ലാ തരത്തിലുള്ള ചെടികളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു ഒരു ബേർഡ്സ് കോർണറാണ്.
പഴയ കെട്ടിടം പൊളിച്ചു മാറ്റിയ സ്ഥലത്ത് നിലമൊരുക്കിയത് ഈ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഓരോ വൃക്ഷത്തൈകളുടെയും പരിപാലനത്തിന് ഇവർ തന്നെ നേതൃത്വം നൽകുന്നു. ബേർഡ്സ് കോർണറിന്റെ ഉദ്ഘാടനം കോളേജിൽ ലളിതമായ ചടങ്ങിൽ നടന്നു. Kerala Biodiversity Board member secretary doctor V Balakrishnan പരിപാടിയിൽ പങ്കാളിയായി. Kairali News, Kozhikode.